25 വർഷത്തിൽ കൂടുതലായി ഫാൻസ് എന്ന് പറഞ്ഞ് നമ്മൾ പ്രവർത്തിക്കുന്നു. ആദ്യമായിട്ട് വെട്ടത്തിന്റെ ലൊക്കേഷൻ സിനിമയിലാണ് ദിലീപേട്ടനെ കാണുന്നത്. ദിലീപേട്ടൻ പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്, നിങ്ങൾ ഫാൻസ് അസോസിയേഷൻ ആണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ വിദ്യാഭ്യാസം, ജോലി, ജീവിതം ഉപേക്ഷിച്ചുകൊണ്ട് ഇതിന്റെ പിറകെ നടക്കരുത്. നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പാവപ്പെട്ട സാധാരണക്കാർക്ക് ഒരുപാട് ഉപകാരപ്രദമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നാണ് നമുക്ക് തന്ന ഉപദേശം. അതല്ല എൻ്റെ സിനിമയ്ക്ക് നിങ്ങൾ തിയേറ്ററിൽ ഒരുപാട് ഫ്ലെക്സ് വയ്ക്കുക, ബാനർ വയ്ക്കുക, ബഹളം കാണിക്കുക. ഈ നിമിഷം വരെയും ഒരു സിനിമയുടെ പ്രൊമോഷനിലും ദിലീപേട്ടൻ നമ്മളടുത്ത് അങ്ങനത്തെ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടില്ല. കൂടുതലും നമ്മോട് ഷെയർ ചെയ്യുന്നത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, രക്തദാനം ചെയ്യും, ഈ വക കാര്യങ്ങളാണ്. വളരെ അഭിമാനത്തോടെ ഒരു ദിലീപ് ഫാനാണെന്ന് പറയാൻ ആത്മാർത്ഥമായി തന്നെ പറയുന്നു. കാരണം ഇന്ത്യയിൽ ഇത്രയും വ്യത്യസ്തമായ സിനിമകളും വ്യത്യസ്തമായ വേഷങ്ങളും ചെയ്ത് ഫലിപ്പിക്കുന്ന ഒരു മികച്ച നടന്റെ ആരാധകനാണെന്ന് പറയുന്നത്. നമ്മൾ ദിലീപേട്ട പല പല സിനിമകൾ റീമേക്ക് ചെയ്ത സിനിമകളുടെ ഇത് തന്നെ നോക്കിയാൽ മതി. പല പല ഭാഷകളിൽ പറക്കും തളിക, പഞ്ചാബി ഹൗസ്, കുഞ്ഞിക്കൂരൻ, ഇതുപോലെ സിനിമകൾ, ബോഡി ഗാർഡ്, എല്ലാ ഭാഷയിലെയും ഏറ്റവും സൂപ്പർ സ്റ്റാർ നടന്മാരെ ചെയ്തത്. പക്ഷെ ദിലീപേട്ടൻ ചെയ്ത ആ അഭിനയ പ്രതിഭാസം മറ്റൊരു നടന്മാർക്കും അതേ രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് നേരത്തെ ജോണി ചേട്ടൻ പറഞ്ഞ ഒരു കാര്യം, ദിലീപേട്ടൻ 100 സിനിമ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 95 സിനിമയും പ്രൊഡ്യൂസറിന് ലാഭമുണ്ടാക്കിയ സിനിമകൾ തന്നെയാണ്. ചിലപ്പോൾ അതൊരു ആവറേജ് സിനിമയായിരിക്കാം, അല്ലെങ്കിൽ വലിയ നല്ല സിനിമയെന്ന് അഭിപ്രായം നേടിയ സിനിമകൾ. ഈ കാറ്റഗറിയിലുള്ള എല്ലാ സിനിമകളിലും തിയേറ്ററുകളിലും നിറഞ്ഞ്, കാരണം 25 വർഷമായിട്ട് സിനിമാ തിയേറ്ററുമായിട്ട് ബന്ധപ്പെട്ട് ദിലീപിന്റെ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഞാൻ ഉണ്ടാവാറുള്ളത്. അവിടെ വരുന്ന ഫാമിലി ഓഡിയൻസ് ആയാലും യൂത്ത് ആയാലും അത്രയും ആവേശത്തോടു കൂടി കാണുന്നത്. കാരണം അഭിമാനമാണ് ദിലീപേട്ടന്റെ ഫാൻ എന്ന് പറയുന്നത്. കാരണം ഒരു ആവറേജ് സിനിമ പോലും തിയേറ്റർ സക്സസ് ആക്കിയിട്ടുള്ള, ഏറ്റവും കൂടുതൽ സക്സസ് ആക്കിയിട്ടുള്ള ഒരു നടന്റെ ഫാനാണെന്ന് പറയുന്നത്. എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായം, ദിലീപേട്ടൻ വലിയ മികച്ച തിരക്കഥാകൃത്തുക്കളുടെ കൂടെ സിനിമകൾ ചെയ്തിട്ടില്ല, വലിയ ഡയറക്ടർമാരുടെ കൂടെ സിനിമകൾ ചെയ്തിട്ടില്ല. എല്ലാം വളരെ ചെറിയ ചെറിയ സിനിമകൾ ആദ്യകാലങ്ങളിൽ. ദിലീപേട്ടന്റെ മാത്രം പെർഫോമൻസ് കൊണ്ട് സിനിമകൾ ഹിറ്റാക്കിയിട്ടുള്ളതാണ് മുൻകാലങ്ങളിൽ. പിന്നെ പറയാവുന്ന ലോഹിതദാസ്, ബെന്നി പി നായരമ്പലം, അതുപോലെ എടുത്തു പറയുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള കുറച്ച് എഴുത്തുകാരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളൂ. വളരെ ഒരു റിക്വസ്റ്റ്, നല്ല നല്ല ദിലീപേട്ടന്റെ ഇനിയും ഡിഫറെന്റ് സിനിമകൾ ചെയ്യാനും വ്യത്യസ്തമായ കഥകളുള്ള സിനിമകൾ കാണാനും വളരെ ആവേശത്തോടെ ഇരിക്കുന്നു.